നമസ്കാരം. ലോകം മുഴുവൻ ആശങ്കയോടെ ഇന്ത്യയിലേക്ക് നോക്കിയ ഒരു വലിയ കലാപ പ്രദേശത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി Narendra Modi എത്തിയത് എണ്ണൂറ്റി അറുപത്തിനാലാമത്തെ ദിവസമാണ്. ലോകത്തെ ഏതു ഭരണാധികാരിയാണെങ്കിലും വലിയൊരു പ്രതിസന്ധി ഉണ്ടായാൽ അവിടെ ഓടിയെത്തുന്നത് പതിവാണ്. അത് ഇന്ത്യൻ പ്രധാനമന്ത്രിയാണെങ്കിലും അമേരിക്കൻ പ്രസിഡന്റ് ആണെങ്കിലും. കഴിഞ്ഞ ദിവസം ജെറുസലേമിൽ കയറി രണ്ട് ഭീകരർ ആറുപേരെ വെടിവെച്ച അതേ നിമിഷം ഇസ്രായേലി പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു അവിടെ എത്തി ആക്രമിക്കപ്പെട്ട ബസ്സിൽ കയറി പരിശോധിച്ചിരുന്നു. എന്നാൽ മണിപ്പൂരിൽ ഏതാണ്ട് മുന്നൂറ് പേരുടെ ജീവനെടുക്കുകയും അറുപതിനായിരത്തോളം പേരെ വഴിയാധാരമാക്കുകയും ആയിരത്തി അറുന്നൂറ് പേരെ പരിക്കേൽപ്പിക്കുകയും ചെയ്ത കലാപം ആരംഭിച്ചിട്ട് രണ്ടര വർഷം കഴിഞ്ഞിട്ടും എണ്ണൂറ്റി അറുപത്തിനാല് ദിവസം പിന്നിട്ടിട്ടും മോദി അവിടേക്ക് തിരിഞ്ഞു നോക്കിയില്ല എന്ന് മാത്രമല്ല, മോദി അതേക്കുറിച്ച് കമാന്നൊരക്ഷരം പോലും മിണ്ടിയുമില്ല. പ്രതിപക്ഷം അതിശക്തമായ നിലപാടാണ് മോദിക്കെതിരെ എടുത്തത്. രാജ്യാന്തര തലത്തിൽ പ്രധാനമന്ത്രിക്കെതിരെ വിമർശനമുണ്ടായി. എന്നാൽ പൊടുന്നനെ എണ്ണൂറ്റി അറുപത്തിനാല് ദിവസത്തിന് ശേഷം മോദി ഇന്ന് മണിപ്പൂർ സന്ദർശിച്ചിരിക്കുന്നു. മണിപ്പൂർ മാത്രമല്ല, മിസോറാമും ആസാമും അടക്കം വടക്ക് കിഴക്കൻ പ്രദേശത്തെ അഞ്ച് സംസ്ഥാനങ്ങളിൽ ഇന്നു മുതൽ മൂന്ന് ദിവസം മോദി സന്ദർശനം നടത്തുകയാണ്. ആദ്യം മിസോറാം സന്ദർശിച്ച മോദി രണ്ടാമത് മണിപ്പൂരിലെത്തി. ആദ്യമായി മണിപ്പൂരിൽ പ്രസംഗിക്കുന്നത് കുക്കികൾക്ക് പ്രാധാന്യമുള്ള ഇടത്താണ്. കുക്കികളും മെയ്ത്തികളും തമ്മിലുള്ള വംശീയ പ്രശ്നമാണ് കഴിഞ്ഞ രണ്ടര വർഷമായി അവിടെ നടക്കുന്നത്. ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ ഏറെയും കുക്കികളാണ്. ഭൂരിപക്ഷം ഹിന്ദു വിശ്വാസികളായ മെയ്ത്തികളും ക്രിസ്ത്യൻ വിശ്വാസികളായ കുക്കികളും തമ്മിലുള്ള തർക്കം ന്യൂനപക്ഷ വേട്ടയായി വ്യാഖ്യാനിക്കപ്പെടുകയും ആഗോളതലത്തിൽ ചർച്ചയാവുകയും ചെയ്തു. പ്രധാനമന്ത്രിയുടെയും കേന്ദ്ര സർക്കാരിന്റെയും ന്യൂനപക്ഷ അജണ്ടയുടെ ഭാഗമാണ് ആക്രമിക്കപ്പെടുന്ന കൊല്ലപ്പെടുന്ന മണിപ്പൂരിലെ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ എന്ന തരത്തിലായിരുന്നു പ്രചരണം. ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുമായി സഖ്യത്തിലേർപ്പെടാൻ ശ്രമിക്കുന്ന ബി ജെ പിക്ക് ഏറ്റവും വലിയ തലവേദനയായി മാറിയത് മണിപ്പൂർ വിഷയമാണ്. മോദി വിരുദ്ധരായ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ അവർക്ക് പറ്റിയ വിഷയം കിട്ടാതിരിക്കുമ്പോൾ ചാകരയായി എടുത്തലക്കിയതും മണിപ്പൂർ വിഷയമായിരുന്നു. എന്തുകൊണ്ടാണ് മോദി ഇത്രയും കാലം സന്ദർശിക്കാൻ മടിച്ചതെന്നും ഇപ്പോൾ പൊടുന്നനെ സന്ദർശിക്കുന്നതെന്നും പിടികിട്ടാത്ത ചോദ്യമായി അവശേഷിക്കുകയാണ്. രണ്ട് ഗോത്രവർഗക്കാർ തമ്മിലുള്ള തർക്കമാണിതെന്നും ഇത് വർഗീയ കലാപമല്ല എന്നുമുള്ള നിലപാടാണ് ബി ജെ പി മാത്രമല്ല മിക്ക ക്രൈസ്തവ നേതാക്കളും എടുത്തത്. ബോംബെ ആർച്ച് ബിഷപ്പ് അടക്കമുള്ളവർ ഇതിനെ വർഗീയ കലാപമായി ആരും ചിത്രീകരിക്കേണ്ടതില്ല, ഇത് വംശീയ കലാപമാണ്, ഗോത്ര കലാപമാണ് എന്ന് തുറന്നു പറഞ്ഞിരുന്നു. പ്രത്യേകിച്ച് പരമ്പരാഗതമായി മ്യാൻമാർ അതിർത്തിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ചില പ്രശ്നങ്ങളുടെ തുടർച്ചയാണ്. അവിടെ ഏത് തരത്തിലുള്ള ഇടപെടൽ നടത്തിയാലും സ്ഥിതി വഷളാകുമെന്നും മറ്റൊരു കാശ്മീരിനെ സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നും തക്കതായ സമയത്ത് തക്കതായ ഇടപെടൽ ഉണ്ടാവുമെന്നുമായിരുന്നു കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിച്ചത്. ഇപ്പോൾ മോദി അവിടം സന്ദർശിക്കുമ്പോൾ അത്തരം ചില ശുഭപ്രതീക്ഷകളാണ് എല്ലാവർക്കും ഉണ്ടാവുന്നത്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ ബീരേന്ദ്ര സിംഗ് എന്ന മുഖ്യമന്ത്രി രാജിവെച്ചതോടെ കാര്യങ്ങൾ ഏകദേശം ശരിയായി വരുന്നുണ്ട്. മെയ്ത്തി വിഭാഗത്തിൽ നിന്നും മുഖ്യമന്ത്രിയായ ബീരേന്ദ്ര സിംഗിനെ കുക്കികളുടെ ആശങ്ക പരിഹരിക്കാൻ കഴിയില്ല എന്നുള്ള ആശങ്ക തന്നെയായിരുന്നു വ്യാപകമായി ഉണ്ടായത്. ബീരേന്ദ്ര സിംഗ് രാജിവെച്ച് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയതോടെ കലാപം ഏതാണ്ടൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. എങ്കിലും ഇപ്പോഴും പരിഹരിക്കാനാവാത്ത നാലഞ്ച് വിഷയങ്ങൾ അവിടെ നിലനിൽക്കുന്നു. ഒന്നാമത്തേത്, ഒരു പുതിയ സർക്കാരിന് രൂപം കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല, അക്കാര്യത്തിൽ സമവായം ഉണ്ടായിട്ടില്ല, തെരഞ്ഞെടുപ്പ് നടത്താൻ പറ്റിയ സാഹചര്യം ഇല്ല എന്നത് തന്നെയാണ്. പുതിയ തെരഞ്ഞെടുപ്പ് വേണമെന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പ്രസിഡന്റ് ഭരണത്തിന് കീഴിൽ എല്ലാം ശാന്തമായി പോകുമ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് റിസ്ക് എടുക്കണോ എന്ന ചോദ്യമാണ് കേന്ദ്ര സർക്കാരിനെ അലട്ടുന്നത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട പ്രശ്നം, ഏതാണ്ട് അൻപത്തി ഏഴായിരം അറുപതിനായിരം പേർ ഇപ്പോഴും അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്നു എന്നതാണ്. ഏതാണ്ട് ഇരുന്നൂറ്റി എൺപതോളം ദുരിതാശ്വാസ ക്യാമ്പുകളിലാണ് കഴിഞ്ഞ രണ്ടര വർഷമായി വീട് നഷ്ടപ്പെട്ടവർ താമസിക്കുന്നത്. അവരെ തിരിച്ച് സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോവാൻ, നഷ്ടപ്പെട്ട വീടുകൾ പുനഃസ്ഥാപിക്കാനൊന്നും ഇതുവരെ സാധിച്ചിട്ടില്ല. അവരുടെ ദുരിതപൂർണമായ ജീവിതത്തിന് പരിഹാരമുണ്ടാക്കേണ്ടത് അത്യാവശ്യമാണ്. മൂന്നാമത്തേത്, മെയ്ത്തികളും കുക്കികളും തമ്മിലുള്ള അകലം അതിശക്തമായി തുടരുന്നു. മെയ്ത്തികൾക്ക് ഭൂരിപക്ഷമുള്ള ഇടങ്ങളിലേക്ക് കുക്കികൾക്കോ കുക്കികൾക്ക് ഭൂരിപക്ഷമുള്ള ഇടങ്ങളിലേക്ക് മെയ്ത്തികൾക്കോ പോവാൻ കഴിയുന്നില്ല. എന്ന് വെച്ചാൽ മണിപ്പൂരിലെ ജനങ്ങൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. ഹൈവേ അടക്കമുള്ളവ സ്ഥിതി ചെയ്യുന്നത് കുക്കികൾക്ക് സ്വാധീനമുള്ള ഇടങ്ങളിലാണ്. ഹൈവേ ഉപയോഗിക്കാനോ അതുവഴി പോവാനോ മെയ്ത്തികൾക്ക് കഴിയുന്നില്ല. എന്നാൽ ഇംഫാൽ എന്ന മഹാനഗരത്തിലേക്ക് എത്താൻ കുക്കികൾക്കും കഴിയുന്നില്ല. എയർപോർട്ട് അടക്കമുള്ള സംവിധാനങ്ങൾ ഇംഫാലിലാണ്. ഇത് വലിയ ഗൗരവമേറിയ പ്രശ്നമാണ് മണിപ്പൂരിലെ ജനതയുടെ ജീവിതത്തിനുണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. ശാശ്വതമായ പ്രശ്നപരിഹാരത്തിന് കാര്യമായി ചർച്ചകളൊന്നും നടക്കുന്നില്ല എന്നതാണ് അടുത്ത പ്രശ്നം. ഇരുകൂട്ടരെയും ഒരുമിപ്പിച്ചു കൊണ്ടുപോകാനുള്ള നീക്കങ്ങളെല്ലാം പൊളിഞ്ഞു പോകുന്നു. രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിച്ചതിന് ശേഷം സൈനിക അകമ്പടിയോടുകൂടി മെയ്ത്തികൾക്ക് ഹൈവേ ഉപയോഗിക്കാൻ അവസരമൊരുക്കി കൊടുത്തെങ്കിലും അത് പുതിയ കലാപത്തിന് കാരണമായി. ഇതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ട വിഷയം അതിർത്തിയിലെ സഞ്ചാര സ്വാതന്ത്ര്യമാണ്. ഇന്ത്യയും മ്യാൻമാറിനെയും വേർതിരിക്കുന്ന അതിർത്തിയിൽ ഇപ്പോഴും സംഘർഷം തുടരുകയാണ്. ഒരേ വിഭാഗത്തിലുള്ള ഗോത്രവർഗത്തിൽപ്പെട്ടവർ മണിപ്പൂരിലും മ്യാൻമാറിലുമുണ്ട്. അവർ പരസ്പരം ബന്ധുക്കളും സഹകരിച്ചു പ്രവർത്തിക്കുന്നവരുമാണ്. നേരത്തെ മുതൽ ഇന്ത്യയും മ്യാൻമാറും തമ്മിലുള്ള കരാർ അനുസരിച്ച് പതിനാറ് കിലോമീറ്റർ അതിർത്തിയിലേക്ക് പോവാൻ ഈ ഗോത്രവർഗക്കാർക്ക് അനുമതി ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ നാഗാലാൻഡിലെ ഗോത്രവർഗക്കാർക്ക്, അവർ കുക്കികൾ മാത്രമല്ല നാഗന്മാരും ഉൾപ്പെടുന്നു. നാഗന്മാർക്കും കുക്കികൾക്കും പതിനാറ് കിലോമീറ്റർ വരെ മ്യാൻമാറിൽ പോകാനും രണ്ടാഴ്ച വരെ താമസിക്കാനും അവകാശമുണ്ട്. അവിടെയുള്ളവർക്കും തിരിച്ച് ഇന്ത്യയിലേക്ക് പതിനാറ് കിലോമീറ്റർ വരെ വരാനും രണ്ടാഴ്ച വരെ താമസിക്കാനും അനുമതിയുണ്ട്. അതിപ്പോൾ എടുത്തു കളഞ്ഞിരിക്കുകയാണ്. പകരം അവിടെ വലിയ ഒരു വേലി കെട്ടാനുള്ള പദ്ധതി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യ മ്യാൻമാർ അതിർത്തിയിൽ വേലി കെട്ടിയാൽ മാത്രമേ പ്രശ്നപരിഹാരമുണ്ടാവൂ എന്നാണ് ഇന്ത്യൻ സർക്കാരിൻ്റെ നിലപാട്.
ഇത് കുക്കികളെ മാത്രമല്ല നാഗന്മാരെയും പ്രകോപിപ്പിക്കുന്നു. ഇത്തരമൊരു അതിർത്തിയോട് യോജിക്കാൻ കഴിയില്ല എന്നാണ് ഇവരുടെ നിലപാട്. എന്നാൽ വലിയ വേലി കെട്ടി ഇന്ത്യയുടെ അതിർത്തി സംരക്ഷിക്കേണ്ടത് ഇന്ത്യയുടെ ബാധ്യതയാണ് എന്ന് മോദി സർക്കാർ നിശ്ചയിച്ചിരിക്കുന്നു. ആ വേലിയുമായി മുമ്പോട്ട് പോകുമ്പോൾ വേലി തന്നെ വിളവ് തിന്നുമോ എന്ന ചോദ്യം പ്രസക്തമായി ഉയർന്നു വരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് മോദി രണ്ടര വർഷത്തിന് ശേഷം മണിപ്പൂരിലെത്തിയിരിക്കുന്നത്. മണിപ്പൂരിൽ മോദിക്ക് വലിയ സ്വീകരണമാണ് ഇന്ന് ലഭിച്ചിരിക്കുന്നത്. കുക്കി ഭൂരിപക്ഷ പ്രദേശമായ ചൂരചന്ദ്പൂരിലായിരുന്നു മോദിയുടെ ആദ്യത്തെ സമ്മേളനം. ഏതാണ്ട് ഏഴായിരത്തി മുന്നൂറ് കോടിയുടെ വികസന പദ്ധതികളാണ് അവിടെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. തുടർന്ന് ഇംഫാലിലേക്ക് പോകും. അവിടെ ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് കോടിയുടെ പ്രഖ്യാപനമുണ്ടാവും. മണിപ്പൂരിൽ മാത്രം ഏതാണ്ട് മുപ്പത്തി ആറായിരം കോടിയുടെ വികസന പദ്ധതികൾ ഇന്നും നാളെയുമായി പ്രഖ്യാപിക്കപ്പെടുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. മൂന്ന് ദിവസത്തെ മോദി സന്ദർശനം കഴിയുമ്പോൾ ഏതാണ്ട് എഴുപത്തി ഓരായിരം കോടിയുടെ വികസന പദ്ധതികൾ പ്രഖ്യാപിക്കുമെന്നും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ വികസന പാതയിലേക്ക് കൊണ്ടുവരാൻ പ്രത്യേക പദ്ധതികൾ ഒരുക്കുന്നുവെന്നും അങ്ങനെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യയുടെ മുഖ്യധാരയുടെ ഭാഗമാക്കി മാറ്റാനുള്ള പദ്ധതിയുടെ ഭാഗമാണ് മോദിയുടെ സന്ദർശനമെന്നും വിശേഷിപ്പിക്കപ്പെടുന്നു. പ്രതീക്ഷിച്ചതുപോലെ പ്രാദേശികമായി മോദിയുടെ സന്ദർശനത്തിന് എതിർപ്പില്ല എന്നും മോദിയെ ഇരുവിഭാഗവും സ്വാഗതം ചെയ്യുന്നു എന്നതും പ്രതീക്ഷാനിർഭരമാണ്. മോദിയുടെ ഈ സന്ദർശനം മണിപ്പൂരിലെ അശാന്തിക്ക് പരിഹാരമാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കുക്കുകളുടെ അറിവോടുകൂടി ഉൽപ്പാദിപ്പിക്കുന്ന ലഹരി മ്യാൻമാർ അതിർത്തി വഴി അന്താരാഷ്ട്ര മാർക്കറ്റിലേക്ക് കടത്തിവിടുന്നതിന് തടസ്സമാവുന്നതാണ് അടിസ്ഥാന പ്രശ്നം എന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടവും ഇന്ത്യയും തമ്മിലുള്ള കരാറിന്റെ പുറത്ത് അഫ്ഗാനിൽ നിന്നുള്ള ലഹരി കച്ചവടം ഏതാണ്ട് അവസാനിച്ചിരിക്കുന്നു. അന്താരാഷ്ട്ര ലഹരി മാർക്കറ്റിൽ ലഹരിയുടെ വില പതിന്മടങ്ങായി വർദ്ധിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ മ്യാൻമാറിലൂടെയുള്ള ലഹരിയുടെ സഞ്ചാരവും അവസാനിപ്പിക്കാനുള്ള മോദിയുടെയും കേന്ദ്ര സർക്കാരിന്റെ നീക്കമാണ് പലപ്പോഴും ഈ പ്രശ്നങ്ങളുടെയൊക്കെ പിന്നിൽ എന്ന് വിലയിരുത്തപ്പെടുന്നവരുണ്ട്. എന്തായാലും മോദിയുടെ സന്ദർശനം എന്തുതരം പ്രതിഫലനമുണ്ടാക്കും എന്ന് കണ്ടറിയാം.